ഡി സിയിൽ ഒരുപാട് മിസ്മാനേജ്മെൻറ്റ് നടന്നിട്ടുണ്ട്. പക്ഷേ അതിൽ നടന്ന ഏറ്റവും വലിയൊരു മിസ്ഡ് ഓപ്പർച്യൂണിറ്റി അല്ലെങ്കിൽ ഒരു ആക്ടറിനെ സംബന്ധിച്ച് ആൾക്ക് ഏറ്റവും കൂടുതൽ മിസ്സായ ഒരു ക്യാരക്ടർ എന്ന് പറയുന്നത് ഡെസ്ട്രോക്കിൻ്റെയാണ്. ഡെസ്ട്രോക്കായിട്ട് നമ്മളെ സാക്ക് സ്നൈഡറിൻ്റെ ജസ്റ്റിസ് ലീഗിൽ വന്നിട്ടുണ്ടായിരുന്ന ആക്ടറാണ് ജോ മാഗ്നേറ്റോ എന്ന് പറയുന്നത്. ഇങ്ങേരെ അടിതൊട്ട് മുടി വരെ ഡെസ്ട്രോക്കാണ്. ഇങ്ങേരെ വോയിസ് ഭയങ്കര ടെററാണ്. അതുപോലെ തന്നെ ലുക്ക് വൈസ് നോക്കുകയാണെങ്കിൽ കോമിക്സിലത്തെ ഡെസ്ട്രോക്കിനെയും ഇങ്ങേരെയും വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ സിമിലറാണ്, ഏകദേശം സെയിം ആണ്. അതുപോലെ തന്നെ കോസ്റ്റ്യൂം ഇടാണെങ്കിലും ആൾ കറക്റ്റ് ഫിറ്റാണ് ഈ കോസ്റ്റ്യൂമിന് വേണ്ടിയിട്ട്. സോ നമ്മുടെ ഡി സിയിൽ ഇനിയിപ്പോൾ പുതിയൊരു ഫേസ് ആയതുകൊണ്ട് തന്നെ പണ്ടുണ്ടായിരുന്ന കാസ്റ്റുകളെ ഇനിയിപ്പോൾ റീകാസ്റ്റ് ചെയ്യില്ല. കാരണം അവരിനിപ്പോൾ ഒരു പുതിയ ഫേസ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഇപ്പോൾ ആകെയുള്ളത് ജേസൺ മൊമോവയാണ് അക്വാമാനായിട്ട്. പക്ഷെ അങ്ങേരെയും ഇനിയിപ്പോൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അക്വാമാൻ ആക്കില്ല എന്ന് പറയുന്നുണ്ട്. ആളെ വേറൊരു ക്യാരക്ടറായിട്ട് കൊണ്ടുവരാനാണ് ചാൻസ്. പക്ഷെ ആൾക്ക് ആളുടെ ചാൻസ് കിട്ടി. പക്ഷെ നമ്മുടെ ഡെസ്ട്രോക്കിന് ശരിക്കും ഇങ്ങേര് ആ ഉള്ള കുറച്ച് സെക്കൻഡ്സ് ഇങ്ങേര് കാണിച്ചിട്ടുള്ളൂ നമ്മുടെ സാക്ക് സ്നൈഡറിൻ്റെ ജസ്റ്റിസ് ലീഗിൽ. ബട്ട് ആ ഉള്ള സെക്കൻഡിൽ ഇങ്ങേര് പ്രൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങേര് ആ ടൈറ്റിലിന് വർത്തിയാണ്. ബട്ട് ഇനിയിപ്പോൾ ആരെയും അവർ കാസ്റ്റ് ചെയ്യാന്ന് അറിയില്ല. പക്ഷേ ചെയ്യുകയാണെങ്കിൽ ഇങ്ങേരെ തന്നെ റീകാസ്റ്റ് ചെയ്ത് ഇങ്ങേർക്ക് ആ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ നന്നായിരിക്കും. കാരണം ഇങ്ങനെ കറക്റ്റ് നമ്മുടെ ഒരു ക്യാരക്ടറിനനുസരിച്ച് ഒരു ആളെ പേഴ്സണെ കിട്ടുന്നത്, ഒരു ആക്ടറിനെ കിട്ടുന്നത് വലിയ കാര്യമാണ്. കാരണം ഇപ്പോഴത്തെ ഇതിലൊന്നും അത് അങ്ങനെ അധികം ആക്ടേഴ്സിനെ കിട്ടാറില്ല. കിട്ടുന്നത് ഒന്നല്ലെങ്കിൽ ആക്ടിങ് അടിപൊളിയായിരിക്കും, അപ്പോൾ ലുക്ക് കറക്റ്റ് വരില്ല. ലുക്ക് കറക്റ്റ് വരുമ്പോൾ ആക്ടിങ്ങിലും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. സോ ഇങ്ങനെ എല്ലാം കൂടി ഒരുമിച്ച് കിട്ടുന്ന ഒരു ആക്ടറിനെ കിട്ടിയിട്ട് കളയാനത് ഒരു പൊട്ടത്തരമാണ്. അവർ ഈ പൊട്ടത്തരം ചെയ്യാൻ അത്രയും കഴിവുള്ളൊരു കമ്പനിയാണ് വാർണർ ബ്രോസ് എന്ന് പറയുന്നത്. അവർ കാശുണ്ടാക്കണ പരിപാടികളൊക്കെ ഒഴിവാക്കി മുന്നോട്ട് പോകുന്നൊരു തരം സ്ഥാപനമാണ്. അവർ നമ്മുടെ into the Spider Verse create ചെയ്ത ക്രിയേറ്റേഴ്സ് അതിന് മുമ്പ് Batman beyond ന്റെ ഒരു പരിപാടി പ്രൊജക്റ്റായിട്ട് ഇവരെ സമീപിച്ചതാണ്. അവർക്ക് അപ്പോൾ താല്പര്യമില്ല എന്ന് പറഞ്ഞ് വിട്ടു. പിന്നീട് അവർ ചെയ്തത് സ്പൈഡർമാനാണ്. സ്പൈഡർമാൻ എന്താ ചെയ്തതെന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അത്രയും പൊട്ടത്തരങ്ങൾ ചെയ്യുന്ന ഒരു സ്ഥാപനമാണിത്. പിന്നെ Batman beyond നെ കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എക്സ്പ്ലെയിൻ ചെയ്തിട്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലുള്ള സൂപ്പർ ഹീറോ ഫാക്ട്സും പിന്നെ എൻ്റെ ഇതുപോലുള്ള വെറുതെ ഓരോ വർത്തമാനങ്ങളൊക്കെ കേൾക്കാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. Okay, bye.